നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. വയർമാൻ പെർമിറ്റ് എടുത്തവർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സി ക്ലാസ്സോ ബി ക്ലാസ്സോ ലൈസൻസ് എടുക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഒരു ബി ക്ലാസ് അല്ലെങ്കിൽ എ ക്ലാസ് കോൺട്രാക്ടറുടെ കീഴിൽ നിങ്ങളുടെ പെർമിറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് ധാരണയില്ല. എല്ലാ ദിവസവും മൂന്നോ നാലോ കോളുകൾ നമുക്ക് വരുന്നുണ്ട്, രജിസ്റ്റർ ചെയ്യാതെ അഞ്ച് വർഷവും പത്ത് വർഷവും ആയി, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് കോളുകൾ വരുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വയർമാൻ പെർമിറ്റ് എടുത്ത് അത് രജിസ്റ്റർ ചെയ്യാതെ വെച്ചവരോടാണ്. നമ്മുടെ ക്ലാസ്സിന് വന്ന് ബി ക്ലാസ് സൂപ്പർവൈസർമാരായ ആളുകൾ എല്ലാ ജില്ലകളിലും ഉണ്ട്. അവരുടെ കീഴിൽ ഒഴിവുണ്ട്, അവരുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് തരാം. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളാണ് ചെയ്യുന്നത്. നമ്മൾ ഒരാളെയും നിർബന്ധിക്കുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് സി ക്ലാസ്സോ ബി ക്ലാസ്സോ ആവണമെങ്കിൽ ഒരു ദിവസം മുന്നെങ്കിൽ ഒരു ദിവസം മുന്നേ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. സാമ്പത്തികം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അതിന് നമുക്ക് ഗഡുക്കളായിട്ട് അടയ്ക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന നമ്മുടെ ക്ലാസ്സിന് വന്ന് ബി ക്ലാസ് സൂപ്പർവൈസർമായ സൂപ്പർവൈസർമാരായ ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ തലവേദനയും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോളൂ. Okay, thank you.